ഈ സംഭവവുമായി ബന്ധപ്പെട്ട് അതിനുശേഷം ഞാൻ കോട്ടയത്ത് ഗവൺമെൻറ് നഴ്സിംഗ് കോളേജിൽ റാഗിങ് നടന്ന സംഭവം അറിഞ്ഞ് ഞാനവിടെ പോയി. അതും ഭീകരമായ റാഗിങ് ആയിരുന്നു. ഈ രണ്ട് ഹൈക്കോടതി വിധികൾ വന്നതിന് ശേഷം അതൊരു പ്രേരണയായി കുട്ടികൾക്ക്. അങ്ങനെയാണ് കോട്ടയത്ത് ഗവൺമെൻറ് നഴ്സിംഗ് കോളേജിൽ ഭീകരമായ റാഗിങ് ഉണ്ടായത്. ശരീരം മുഴുവൻ കോമ്പസ് കൊണ്ട് വരഞ്ഞ് കിടക്കുന്ന ആ കുട്ടികളുടെ ചിത്രമാണ് ഞങ്ങൾക്ക് അവിടെ കാണാൻ കഴിഞ്ഞത്. ഞാൻ അതിനുശേഷം കോട്ടയം പ്രസ് ക്ലബിൽ ഒരു പത്രസമ്മേളനം നടത്തി. ഞാൻ ഈ രണ്ട് ഹൈക്കോടതി വിധികളെ നിശിതമായി വിമർശിച്ചു. ഒരു പൗരൻ എന്ന നിലയിൽ ഹൈക്കോടതിയുടെ തെറ്റായ വിധിയെ വിമർശിക്കാനുള്ള അധികാരം എനിക്കുണ്ട്. ഹൈക്കോടതി വിധിയെ ആ അവകാശം ഉപയോഗിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട രണ്ട് ഹൈക്കോടതിയുടെ സിംഗിൾ ജഡ്ജിമാർ, സിംഗിൾ ബെഞ്ചിൽ ഉണ്ടായിരുന്ന ജഡ്ജിമാരുടെ തീരുമാനം അതി തെറ്റായ നടപടിയാണെന്നും ഇത് റാഗിങ്ങിനെ പ്രോത്സാഹിപ്പിക്കുന്നതാണെന്ന് ഞാൻ പറയുകയുണ്ടായി. അത് കഴിഞ്ഞ് കോഴിക്കോട് നടന്നൊരു സെമിനാറിൽ പങ്കെടുക്കുക ഞാൻ ഈ കാര്യം വിശദീകരിച്ചു. കേരളത്തിലെ പത്രമാധ്യമങ്ങളും ദൃശ്യമാധ്യമങ്ങളും അത് കൊടുക്കുകയുണ്ടായി. ഇന്ന് എനിക്ക് ഏറ്റവും സന്തോഷമുള്ളൊരു കാര്യമാണ്, സന്ദർഭമാണ്. ബഹുമാനപ്പെട്ട ഹൈക്കോടതി നമ്മളെ പോലുള്ള പൊതുപ്രവർത്തകന്മാർ പ്രകടിപ്പിച്ച വികാരം കൂടി കണക്കിലെടുത്തുകൊണ്ടാകാം കൽസയുടെ അപേക്ഷയിൽ, പരാതിയിൽ എന്ന് ഒരു സ്പെഷ്യൽ ബെഞ്ച് രൂപീകരിക്കാൻ ബഹുമാനപ്പെട്ട ഹൈക്കോടതി തീരുമാനിച്ചു. ഞാൻ അതിനെ സർവാത്മന സ്വാഗതം ചെയ്യുകയാണ്. കോളേജുകളിൽ നടക്കുന്ന അതിഭീകരമായ, കോളേജുകളിൽ നടക്കുന്ന മനുഷ്യത്വരഹിതമായ റാഗിങ്ങുകൾ അവസാനിപ്പിക്കാൻ ഈ സ്പെഷ്യൽ ബെഞ്ചിൻ്റെ വിധി സഹായിക്കുമെന്ന് ഞാൻ കരുതുകയാണ്. അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി എന്നെപ്പോലെ പൊതുപ്രവർത്തകൻ പൊതുരംഗത്ത് ഈ ഹൈക്കോടതി വിധികളെ വിമർശിച്ച് നടത്തിയ പരാമർശം കൂടി കണക്കിലെടുത്തുകൊണ്ടാകാം, എനിക്കറിയില്ല, ആ പൊതുവികാരം കൂടി കണക്കിലെടുത്തുകൊണ്ടാകാം ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇന്ന് റാഗിങ്ങുമായി ബന്ധപ്പെട്ട എല്ലാ കേസുകൾക്കും വേണ്ടി ഒരു സ്പെഷ്യൽ ബെഞ്ച് രൂപീകരിക്കാൻ തീരുമാനിച്ചത്. എനിക്ക് കിട്ടിയ ഇൻഫർമേഷൻ അനുസരിച്ച് ഒരു വനിതാ ജഡ്ജി കൂടി അതിലുണ്ടാകുമെന്നാണ് എനിക്കറിയാൻ കഴിയുന്നത്. എനിക്ക് പൂർണ്ണമായി അക്കാര്യത്തിൽ എനിക്കറിയില്ല, എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഏതായാലും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഈ തീരുമാനം കേരളത്തിൽ റാഗിങ് എന്നേക്കുമായി അവസാനിപ്പിക്കാൻ സഹായിക്കുമെന്ന് ഞാൻ കരുതുകയാണ്. സിദ്ധാർത്ഥൻ്റെ മാതാപിതാക്കൾക്ക് നീതി കിട്ടും എന്ന് ഞാൻ കരുതുകയാണ്. രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ടും സ്വന്തക്കാരെ രക്ഷിക്കാനും വേണ്ടി പോലീസ് നടത്തിയ കള്ളക്കളികളും യൂണിവേഴ്സിറ്റി നടത്തിയ കള്ളക്കളികളും ഇന്ന് ഈ സ്പെഷ്യൽ ബെഞ്ചിന് തിരിച്ചറിയുമെന്ന് ഞാൻ കരുതുകയാണ്. മാത്രമല്ല, ഇന്ന് വേറൊരു കാര്യം കൂടി അറിയുന്നു, കുറേ വിദ്യാർത്ഥികളെ വീണ്ടും തിരിച്ചെടുക്കാൻ തീരുമാനിച്ചു. ഇതെന്ത് ന്യായമാണിത്?
ഒരു പാവപ്പെട്ട വിദ്യാർത്ഥിയെ തല്ലിക്കൊന്നിട്ട്, റാഗ് ചെയ്ത് തല്ലിക്കൊന്നിട്ട് അതിന് ഉത്തരവാദികളായ ആളുകളെ മുഴുവൻ തിരിച്ചെടുക്കുകയാണ്. ഇടയ്ക്ക് അവിടുത്തെ ഡീൻ ഉൾപ്പെടെയുള്ളവരെ തിരിച്ചെടുക്കാൻ വന്നപ്പോൾ ബഹുമാനപ്പെട്ട ഗവർണർ ഇടപെട്ടത് തടയുകയുണ്ടായി. അപ്പോൾ സിദ്ധാർത്ഥൻ്റെ കൊലക്കേസിലെ പ്രതികളായിട്ടുള്ളവർ എത്ര രാഷ്ട്രീയ സ്വാധീനമുള്ളവരാണ്. അവരെന്ത് സ്വാധീനവും പ്രയോഗിക്കുകയല്ലേ? ഒരു പാവപ്പെട്ട കുട്ടിയെ ആത്മഹത്യയിലേക്കോ അല്ലെങ്കിൽ കൊലപാതകത്തിലേക്കോ എത്തിച്ചിട്ട് അതിൽ പ്രതികളായവരെ സംരക്ഷിക്കാൻ പോലീസുണ്ട്, യൂണിവേഴ്സിറ്റിയുണ്ട്, ഭരണകൂടമുണ്ട് എന്ന നില വരുന്ന എത്ര അപമാനകരമായ ഞെട്ടിപ്പിക്കുന്ന കാര്യമാണ്. ഏതായാലും ഹൈക്കോടതി ഇങ്ങനൊരു വിധി സ്വീകരിച്ച് ഞാൻ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിനെയും ബന്ധപ്പെട്ട ഹൈക്കോടതിയെയും ഞാൻ മുക്തകണ്ഠം പ്രശംസിക്കാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്.